പ്രിയമുള്ളവരെ, കെട്ടിടം അഥവാ വാസഗൃഹം ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ വാങ്ങുമ്പോൾ പൂർണ്ണമായ നിയമപരമായ സ്ഥിരീകരണം നടത്തുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏതാനും ഭാഗങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഞാൻ ANAYARA R K JAYAN, Thiruvananthapuram, ആധാരം എഴുത്തുകാരനാണ്. വാസഗൃഹത്തെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും പറയുന്നത്. കെട്ടിടങ്ങൾ പലതരത്തിലുണ്ട്, നമുക്കറിയാം. എങ്കിലും ഡൊമസ്റ്റിക് റെസിഡൻഷ്യൽ പർപ്പസിൽ വരുന്ന സാധാരണ കെട്ടിടങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഫ്ലാറ്റ് വരുന്നില്ല. ഒന്നാമത് വേ അറിയേണ്ടത്, ഇപ്പോൾ വളരെ കാലപ്പഴക്കമുള്ള കെട്ടിടങ്ങളെ സംബന്ധിച്ചല്ല, അടുത്ത കാലങ്ങളിൽ ഒരു ഉദാഹരണം ഇരുപത്തിയഞ്ച് വർഷമെങ്കിലും പഴക്കം വരുന്ന കെട്ടിടങ്ങളെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. അതിലൊന്നാമത് നമുക്ക് വേണ്ടത് അംഗീകൃത രൂപരേഖ, അതായത് അപ്രൂവ്ഡ് പ്ലാൻ. അത് മുനിസിപ്പൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് ഇവിടങ്ങളിൽ നിന്ന് നിയമപരമായി ശരിയായ രീതിയിൽ ലഭിച്ചിട്ടുള്ള പ്ലാൻ രൂപരേഖയാണോ, അതിൽ വഴിയുടെ വിവരം വ്യക്തമായിട്ട് നോക്കണം. അതിലാണ് വഴി പ്രധാനമായിട്ടും വരിക. ഏത് തരത്തിലുള്ള വഴിയാണ്, എത്ര നീളമുണ്ട്, എത്ര വീതിയുണ്ട്, ആ വീതിയെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അതനുസരിച്ച് നിർമ്മാണ അനുമതി, അപ്രൂവ്ഡ് പ്ലാൻ അനുസരിച്ചാണ് ബിൽഡിംഗ് പെർമിറ്റ്, കെട്ടിട നിർമ്മാണ അനുമതി പത്രം കിട്ടും. അത് കെട്ടിടം നിർമ്മിക്കാൻ ലഭിച്ച അനുമതി ശരിയാണോ, നിയമപരമായി ശരിയാണോ എന്നുള്ളത് പരിശോധിക്കണം. മൂന്നാമത്, ഇതനുസരിച്ച് കെട്ടിട നിർമ്മാണം നടത്തുകയാണ്. അത് കഴിയുന്ന അവസരത്തിൽ പൂർത്തീകരണ സാക്ഷ്യപത്രം കിട്ടും. കെട്ടിട നിർമ്മാണ പൂർത്തീകരണ സാക്ഷ്യപത്രം, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റാണ്. അതായത് കെട്ടിടം നിയമവിധേയമായാണ് പൂർത്തിയായത് എന്ന് കണ്ട എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. ഇത് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. അത് കഴിഞ്ഞാൽ നികുതി നിർണയ സാക്ഷ്യപത്രം, ടാക്സ് അസസ്മെൻറ്റ്. അപ്പോൾ ടാക്സ് അസസ്മെൻറ്റിലേക്ക് ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ശരിയായിട്ടുള്ളതാണെങ്കിൽ അതിന് നികുതി നിർണയം നടത്തുന്നതാണ്. പല ഘടകങ്ങൾ ചേർന്ന് വരുന്നതാണ് നികുതി നിർണയം. അത് മറ്റൊരു വലിയൊരു വിഷയമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് താമസ അനുവാദ സാക്ഷ്യപത്രം എന്ന് പറഞ്ഞാൽ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, താമസാനുവാദ സാക്ഷ്യപത്രം എന്ന് പറഞ്ഞാൽ കെട്ടിടം താമസയോഗ്യമാണെന്ന് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. കെട്ടിടം നിർമ്മിച്ചാൽ മാത്രം പോരാ, അത് മനുഷ്യന് താമസിക്കാൻ കഴിയുന്ന നില, ആ ഒരു സൗകര്യം അതിനകത്ത് എല്ലാ വിധത്തിലുമുണ്ട് എന്ന് വിലയിരുത്തി നൽകുന്ന സാക്ഷ്യപത്രമാണ്. പിന്നെ ഇതെല്ലാം കിട്ടുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കെ എം ബി ആർ അഥവാ അത് അതുപോലുള്ള തത്തുല്യമായ നിയമങ്ങളനുസരിച്ച് ഏതെങ്കിലും തരത്തിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതായത് അനധികൃത നിർമ്മാണം അല്ലെങ്കിൽ അനധികൃതമായ വികസനം, വയലേഷൻ എന്നൊക്കെ നമ്മൾ പറയാം. ആ നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് വിവരം, അത് ക്രമവൽക്കരിക്കാൻ അഥവാ റെഗുലറൈസ് ചെയ്യാൻ കഴിയുന്ന രീതി എങ്ങനെയായിരിക്കും എന്നുള്ളത് പരിശോധിക്കണം. അതിനുശേഷം ആ സാമ്പത്തിക വർഷത്തെ കെട്ടിട നികുതി രസീത്, പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയും, ബിൽഡിംഗ് ടാക്സ് വേറെയാണ്. അപ്പോൾ കെട്ടിട നികുതി രസീത് അത് ഉടമയുടെ അല്ലെങ്കിൽ ഉടമകളുടെ പേരിലാണ് എന്ന് നിർബന്ധമായി ഉറപ്പുവരുത്തണം. പിന്തുടർച്ചാവകാശികളാണെങ്കിൽ പോലും അവരുടെ പേരിൽ ആണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ വരുന്ന ഒന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ബി ടി എന്നറിയുന്ന ബിൽഡിംഗ് ടാക്സ് ഉണ്ട്, വൺ ടൈം ടാക്സ് ആണ്. ആ ഒരു ടാക്സ് ഒടുക്കിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ ആഡംബര നികുതി എന്ന് പറയുന്ന ആ സംഗതികളും എല്ലാം ഉണ്ടോ, അത് ഒടുക്കിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ സാധാരണ ഒരു നിശ്ചിത ഘട്ടത്തിൽ കൂടുതൽ, നിശ്ചിത പ്ലിന്തേരിയയിൽ കൂടുതലുള്ള കെട്ടിടങ്ങൾക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കൊരു വിഹിതമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നിർമ്മാണ ചെലവിൻ്റെ ഒരു ശതമാനത്തോളം വരുമെന്ന് തോന്നുന്നു. ആ തുക നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒടുക്കിയിട്ടുണ്ട് എന്നുള്ള പരിശോധന കൃത്യമായി നടക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ തന്നെ കെ സ്മാർട്ട് ഇപ്പം നമുക്ക് ഇപ്പോൾ ഏകദേശം എല്ലാ സംസ്ഥാനമാകെ വ്യാപിക്കുന്ന ഘട്ടത്തിലാണ്. അടുത്ത മൂന്നാല് ദിവസത്തിനുള്ളിൽ സംസ്ഥാന വ്യാപകമാകുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തുനിന്നും വളരെ കാലമായിട്ട് നമുക്ക് വളരെ നന്നായിട്ട് കെ സ്മാർട്ടിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വളരെ ഗുണകരമായിട്ടുള്ള പല വിവരങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിട കെട്ടിടങ്ങൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾ വാങ്ങുന്നതിന് വരുന്ന ഘട്ടത്തിൽ കെ സ്മാർട്ടിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കെ സ്മാർട്ടിൽ നമുക്ക് കൃത്യമായ പ്ലിന്ത് ഏരിയ അറിയാൻ പറ്റും, ബിൽഡിങ്ങിൻ്റെ ഏജ്, എത്ര വർഷത്തെ പഴക്കം കെട്ടിടത്തിനുണ്ട് എന്നുള്ളത് എല്ലാം നമുക്ക് കെ സ്മാർട്ട് വഴി അറിയാം. അത് ഭൗതികമായി നിലകൊള്ളുന്ന ആ കെട്ടിടത്തിന് അനുയോജ്യമാണ്, അത് യോജിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് പിന്നെ നടത്തേണ്ടത്. അതുപോലെ ആധാരം ഉണ്ടാവും. നേരത്തെയുള്ള കെട്ടിടം, പുതിയ കെട്ടിടമല്ല പഴയ കെട്ടിടമാണെങ്കിൽ മുന്നാധാരത്തിൽ ആധാരത്തിൻ്റെ ഭാഗമായി ഒരു ഫോം ഒന്ന് ബി ഉണ്ടാവും. അത് കെട്ടിടത്തിൻ്റെ സവിസ്തരമായ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഫോറമാണ്. അതിലുള്ള വിവരങ്ങളും ഭൗതികമായി കെട്ടിടം ഉള്ള സാഹചര്യങ്ങളും വിലയിരുത്തിക്കൊണ്ട് അത് ഒന്നുപോലെയാണ്, അതിനകത്ത് വ്യത്യാസങ്ങൾ ഒന്നുമില്ല എന്നുള്ള സ്ഥിരീകരണം നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ മുന്നാധാരത്തിൽ കെട്ടിടം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ശരിയായ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്, വില നിർണ്ണയ സാക്ഷ്യപത്രം രജിസ്റ്റേർഡ് എഞ്ചിനീയറുടെ, ചാർട്ടേഡ് എഞ്ചിനീയറുടെ ആണ് വേണ്ടത്. അത് ശരിയാവണ്ണം വെച്ചിട്ടുണ്ടെന്ന്, അത് ശരിയായ വില ആ സമയത്ത് നൽകിയിട്ടുണ്ട്, ആ പ്ലിന്തേരിയയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള വില അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്, അത് ശരിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്തണം. പിന്നെ എന്തെങ്കിലും പിഴവുകൾ ഇക്കാര്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ, ക്രമവൽക്കരിക്കുക, റെഗുലറൈസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. പിന്നെ ഈ വിലയാധാരത്തിന് മുമ്പായിട്ട് കെട്ടിടം പരിപൂർണമായിട്ട് ഒഴിഞ്ഞു കിട്ടണം, അത് ഉറപ്പാക്കണം. അതിൽ ഒരു പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ സഹജീവിത അവകാശം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ആർക്കെങ്കിലും കെട്ടിടത്തിൽ താമസിക്കാനുള്ള അവകാശം റിസർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നോക്കണം, അവരുടെ അവരെല്ലാം ഒഴിപ്പിക്കണം. അതുപോലെ കെട്ടിടത്തിൻ്റെ ഗേറ്റിൻ്റെ എല്ലാ താക്കോലുകളും ഇപ്പം ഒരു ഒരു മെയിൻ ലോക്കിലിപ്പം മൂന്നോ നാലോ ഒക്കെ ഒരു പക്ഷേ കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ താക്കോലുകളും നമുക്ക് ലഭ്യമാക്കാനായിട്ട് കഴിയണം. പിന്നെ ഈ നിർമ്മാണം നടന്ന സമയത്ത് ഒരുപക്ഷെ എന്തെങ്കിലും നമ്മുടെ ഈ എന്താണ് ലോക്കൽ സെൽഫിൻ്റെ ട്രിബ്യൂണൽ, ഓംബുഡ്സ്മാൻ പോലുള്ള ഏതെങ്കിലും ഭാഗത്ത് അല്ലെങ്കിൽ വകുപ്പിൽ തന്നെ തത്തേ തത്തേ എൽ എസ് ജി ഡിയിൽ തന്നെ എന്തെങ്കിലും തരത്തിൽ അയൽക്കാരോ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനോ എന്തെങ്കിലും ഈ നിർമ്മാണത്തിനെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ സീവേജ് ലൈൻ എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടോ എന്നുള്ളതും കൂടി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അന്വേഷിക്കുന്നത് നല്ലതാണ്. കെട്ടിട നമ്പർ പ്രധാനമായിട്ട് ഇപ്പോൾ അസസ്മെൻറ്റ് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നമ്പർ, മുൻ നമ്പറും പുതിയ നമ്പറും എല്ലാം ശരിയാണ് എന്നുള്ളതെല്ലാം ഉറപ്പ് വരുത്തണം. ഇത്തരം കാര്യങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ഞാൻ ANAYARA R K Jayan, Thiruvananthapuram, ആധാരം എഴുത്തുകാരനാണ്. എൻ്റെ ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് നാല് അഞ്ച് രണ്ട് പൂജ്യം ഒൻപത് മൂന്ന്. മറ്റൊരു number six two eight two three nine two eight six five. എല്ലാവർക്കും നന്ദി, നമസ്കാരം.